ഇന്ന് നമുക്ക് ഈ ചക്കക്കുരു കൊണ്ട് ഒരു തോരൻ വയ്ക്കാം. അതിനുവേണ്ടി ചക്കക്കുരു ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി കുക്കറിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു കഴുകിയിട്ട് കുക്കറിലേക്ക് ഇടുന്നുണ്ട്. അതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി കൂട്ടിയതിന് ശേഷം അത് മൂടി വെച്ച് വേവിക്കാം. 10 പോറ്റ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 പോറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഒന്നുകൂടി ഒന്ന് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇടാം. 2 വറ്റൽമുളകും കൂടി ഇടാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞതിടാം. ഒരു ചെറിയ സവോള അരിഞ്ഞതാണ്, അതിടാം. വലിയ സവോളയാണെങ്കിൽ പകുതി എടുത്താൽ മതി. ഇതിലേക്കൊരു പച്ചമുളക് കീറിയിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മുളകില്ലേ, ഉള്ളിമുളകും അതിടാം. ഉള്ളിമുളകൊക്കെ മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം ഇടാം. നാളികേരം ചിരകിയത് ഒരു 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. നാളികേരം ഇതിൽ കിടന്നൊന്ന് വേവണം കേട്ടോ. ആ വെള്ളമൊക്കെ പൊട്ടി ഒരു മുരിച്ചിൽ വരണം, അപ്പോഴാണ് ടേസ്റ്റ് വരിക.
ഇനി ഇതിലേക്ക് സ്വല്പം കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ഇടാം. കുരുമുളക് പൊടി ഇടുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. നല്ല രുചിനി കറിക്ക്. നാളികേരമൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചക്കക്കുരു വേവിച്ചതിടാം. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ വേണം, ലൈക്ക് ചെയ്യാൻ വേണം കേട്ടോ. ഈ കറി വല്ലാണ്ട് ഡ്രൈ ആയിട്ട് എടുക്കണേലും ടേസ്റ്റ് ഇതേപോലെ ഒന്ന് കുഴഞ്ഞ രൂപത്തിലെടുക്കണതാണ് കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ Chakkakkuru thoran റെഡി ആയിട്ടുണ്ട്.